മൗദൂദികളുടെ ചാനലായ mediaone ചാനലിലെ അടുപ്പുകൂട്ടി ചർച്ചയുണ്ടല്ലോ, outoffocus. ആ ചർച്ചയിലെ ദാവൂദിന് മാത്രമല്ല കേട്ടോ സി പി എമ്മിനോടുള്ള കലിപ്പ്, നിഷാദ് റാവുത്തറും ദാവൂദിന്റെ കൂടെ കട്ടക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞ ദിവസം. ഇവന്മാരുടെ ഓരോ കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ പരാജയത്തിന്റെ പ്രധാന കാരണം സി പി എമ്മിന്റെ ന്യൂനപക്ഷ പ്രീണനം, അതായത് മുസ്ലിം പ്രീണനമാണെന്നായിരുന്നു യു ഡി എഫും ചില മാധ്യമങ്ങളും തട്ടിവിട്ടത്. സി പി എമ്മിന്റെ പാലസ്തീൻ ഐക്യദാർഢ്യം കുറച്ച് കൂടിപ്പോയി എന്ന മട്ടിലാണ് അവരുടെ പ്രതികരണം വന്നത്. എന്നാൽ ഇപ്പോൾ അതേ യു ഡി എഫും മാപ്രകളും സി പി ഐയും മുസ്ലിം വിരുദ്ധരാണ് എന്നാണ് പറഞ്ഞു നടക്കുന്നത്. ഈ പേരും പറഞ്ഞ് സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് C P I M മുസ്ലിം പ്രീണനം നടത്തുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞവർ ഇപ്പോൾ നേരെ തിരിച്ചു പറയുന്നു. കുറച്ച് ദിവസം മുമ്പാണ് ഔട്ട് ഓഫ് ഫോക്കസിലെ ഈ ദാവൂദ് എന്ന് പറയുന്ന തനി വർഗീയവാദി ഷഹീദ് ഭഗത് സിംഗിനെ തീവ്രവാദിയാക്കിയത്. നിങ്ങൾ കേട്ട് കാണും ആ വാർത്ത. അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും ലീഗുകാരനും പൊള്ളിയില്ല. ഇപ്പോഴത്തെ ഔട്ട് ഓഫ് ഫോക്കസിലെ അടുപ്പുകൂട്ടി ചർച്ചയിലെ രണ്ടാമത്തെ അടുപ്പിന്റെ കല്ലുണ്ടല്ലോ നിഷാദ് റാവുത്തർ, ആ കല്ല് ഒരു കല്ല് വെച്ച നുണ തട്ടിവിടുന്നു. പറയാൻ ശ്രമിക്കുന്നത് ഇത് തന്നെയാണ്, സി പി എമ്മിന് വിരോധം മൊത്തം മുസ്ലിങ്ങളോടാണ് എന്നാണ്. അതിനായി റാവുത്തർ പറയുന്ന ഒരു പച്ച നുണ ഒന്ന് കേട്ടു നോക്കൂ.
ഇപ്പോൾ മുസ്ലിം സമുദായത്തിനകത്ത് എക്സ്ട്രീമിസ്റ്റുകൾ കടന്നു കയറുന്നതിനെ കുറിച്ച് സി പി ഐ എമ്മിനെ പോലൊരു പാർട്ടിക്ക് ജാഗ്രതയുള്ളത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ആ, മുസ്ലിം സമുദായത്തെ ആ, എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. മുസ്ലിം സമുദായത്തെ S D P I hijack ചെയ്യാൻ ശ്രമിക്കുകയാണ്. മുസ്ലിം സമുദായത്തെ പി എഫ് ഐ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു മതനിരപേക്ഷ പാർട്ടിയുടെ സ്വാഭാവികമായിട്ടുള്ള ആശങ്ക എടുക്കാം. ക്രിസ്ത്യൻ സമുദായത്തെ casa പോലെയുള്ള മതഭീകര സംഘടനകൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. casa എന്നൊരു സംഘടന പിടിമുറുക്കുന്നുണ്ട്, ജാഗ്രത വേണം. എവിടെയെങ്കിലും ഇവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. അതിന് മത നേതൃത്വം മോശാന പാടാൻ പാടില്ല എന്നൊരു വർത്താനം എവിടെയെങ്കിലും സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാക്കൾ പറയുന്ന കണ്ടിട്ടുണ്ടോ?
ഇത് പച്ച നുണയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് വളരെ കൃത്യമായി വാർത്താ സമ്മേളനത്തിലും വിവിധ പ്രസംഗങ്ങളിലും കാസക്കെതിരെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
സി പി എം നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളത്തിലെ മുപ്പത്തിയാറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഭൂമി കിട്ടിയത്. അന്ന് ഈ കാസയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭൂമിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ casa നടക്കുമ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ്, ആർ എസ് എസിനെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ക്രിസ്ത്യൻ വൈരുദ്ധ്യം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്, വർഗീയ ധ്രുവീകരണം തന്നെയാണ്. ഒരു ഭാഗത്ത് Jamaat-e Islami S D P I ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ ഭാഗം തന്നെയായ ക്രിസ്തീയ ജനവിഭാഗത്തിൽ ഒരു വിഭാഗം casa എന്ന രീതിയിൽ വർഗീയ പ്രചാരവേല സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. അതുപോലെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗീയത ശക്തിപ്പെടുത്താനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതൊരു തരത്തിലും അനുവദിക്കാൻ പറ്റുന്നില്ല. മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ആളുകളും അതിശക്തിയായ രീതിയിൽ ഇതിനെ അവലംബിക്കേണ്ടതുണ്ട്. ഈ ഈ ഈ കള്ളപ്രചാരവേലയെ.
ഇത്തരത്തിലുള്ള നിരവധിയായ ഈ ആളുകളെ വിഭജിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ ശക്തിയായിട്ട് അപലപിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്.
കോപ്പിറൈറ്റ് വിഷയം ഉണ്ടാകുമെന്നതിനാലാണ് ഗോവിന്ദ മാഷിന്റെ അത്തരം പ്രസംഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാൻ നിർവാഹമില്ലാത്തത്. കാസയ്ക്കെതിരെ അദ്ദേഹം പറഞ്ഞ പ്രസംഗങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ പലരും കേട്ട് കാണും. നിഷാദ് റാവുത്തറെ, ഒരു സാധാരണക്കാരൻ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. താങ്കളെ പോലുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ കേരളത്തിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അഥവാ അറിഞ്ഞില്ല എന്ന് തന്നെയാണ് താങ്കളുടെ ഉത്തരമെങ്കിൽ പിന്നെ ഈ പണിക്ക് താങ്കൾ യോഗ്യനല്ല എന്നാണ് അതിനർത്ഥം. പക്ഷെ അങ്ങനെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. താങ്കളടക്കമുള്ള മാപ്രകൾക്ക് അറിയാം നിങ്ങൾ പടച്ചുവിടുന്ന നുണകൾ തൊണ്ട തൊടാതെ വിഴുങ്ങാനും വസ്തുത എന്തെന്ന് പരിശോധിക്കാതെ പ്രചരിപ്പിക്കാനും കുറേ പേരുണ്ടെന്ന്. നിങ്ങൾ പറഞ്ഞ വീഡിയോ ഇതിനോടകം ലക്ഷക്കണക്കിന് പേര് കണ്ടു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്ന ഇത്തരം വീഡിയോകൾ എത്ര പേരിലേക്ക് എത്തും? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ ചിലവിട്ട തുക എന്ന രീതിയിൽ മാപ്രകൾ പടച്ചുവിട്ട നുണകളുടെ അവസ്ഥയും ഇങ്ങനെ തന്നെയായിരുന്നില്ലേ? സത്യം പുറത്തിറങ്ങാൻ ചെരുപ്പിടുമ്പോഴേക്ക് നിങ്ങൾ പടച്ചുവിടുന്ന നുണകൾ നാടുചുറ്റി തിരിച്ചെത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പോറ്റുന്നത് എന്ന് ഓർക്കുക. ധാർമ്മികതയുടെ ഒരു കണിക ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണി ചെയ്യുമോ? കെ സുധാകരൻ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാ. മൂപ്പര് ആർ എസ് എസിന്റെ ശാഖക്ക് സി പി എമ്മുകാരിൽ നിന്ന് കാവലേർപ്പെടുത്തിയത് നിങ്ങൾ കേട്ടതല്ലേ?
ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോൾ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ.
ഇതേ സംഘി സുധാകരൻ തനിക്ക് തോന്നിയാൽ താൻ ബി ജെ പിയിൽ ചേരുമെന്ന് പലതവണ പറഞ്ഞതല്ലേ? അപ്പോഴൊന്നും നിങ്ങളുടെ മതധാർമ്മികത ഉണർന്നില്ലല്ലോ. അതേ സുധാകരനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് കോൺഗ്രസ്സുകാരും ലീഗുകാരും മാത്രമല്ല, നിന്റെയൊക്കെ ആശാന്മാരുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് കൊണ്ട് കൂടിയാണ് ഈ സംഘി സുധാകരൻ ജയിച്ച് പാർലമെന്റിലെത്തിയത്. സി പി എമ്മിന്റെ ഏതെങ്കിലും അനുഭാവിയുടെ അളിയന്റെ അളിയൻ ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്നെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ ചർച്ച എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വടിവൊത്ത വാക്കിൽ ആ ഇരുട്ടുമുറിയിൽ കയറിയിരുന്ന് അടുപ്പ് കൂട്ടി നിങ്ങൾ സി പി എമ്മിനെതിരെ ആവി പറക്കുന്ന നുണകൾ പടച്ചുവിടും. പുറത്തിറങ്ങിയാലോ ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്നവന്റെ ആസനം താങ്ങാൻ മൗദൂദികൾ മത്സരിക്കും. ഉളുപ്പില്ലാത്ത വർഗം, കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.